അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗൂഗിൾ കീപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ ആപ്ലിക്കേഷനാണ്. സാധാരണഗതിയിൽ നമ്മളെപ്പോഴും ചെറിയ കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നോട്ട് ചെയ്യാറുണ്ടല്ലേ. നമ്മളൊരു പണ്ടൊക്കെ ചെറിയൊരു പേപ്പറിൽ നമ്മൾ എന്ത് ചെയ്യും, എഴുതി വെക്കും. പെട്ടെന്ന് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് എടുത്തു നോക്കാനൊക്കെ വേണ്ടി നോക്കും. ഇതുപോലുള്ള വളരെ ഒരു ഈ ഒരു ആവശ്യത്തിനുള്ള സിമ്പിളായിട്ടൊരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ കീപ്പ് എന്ന് പറയുന്നത്. കീപ് നോട്ട്സ് എന്ന് പറയും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് കീപ്പ് എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ കീപ്പ് നോട്ട്സ് എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മഞ്ഞ കളറിലുള്ള ലോഗോള്ള Google Keeps notes and list എന്നുള്ളൊരു ആപ്ലിക്കേഷൻ കിട്ടും. അതിൻ്റെ സെൻറ്ററിലൊരു ബൾബിൻ്റെ ചിഹ്നം ഉണ്ടായിരിക്കും. അത് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അത് ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കിട്ടും. അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നേരെ വലതുവശത്ത് താഴെയായിട്ടൊരു പ്ലസ് ബട്ടൺ കാണാം. അപ്പോൾ ആ ഒരു പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ ഓപ്ഷൻ കിട്ടും. അപ്പോൾ അവിടെ നമുക്ക് ടെക്സ്റ്റായി ടൈപ്പ് ചെയ്ത് എടുത്തു വെക്കാം, ഫോട്ടോസ് എടുത്തു വെക്കാം, ഒരു ലിസ്റ്റ് പോലെ നമുക്ക് ടിക്ക് ചെയ്യാനുള്ള രൂപത്തിലുള്ളത് എടുത്തു വെക്കാം, അതുപോലെ വരക്കാൻ പറ്റും, ഓഡിയോസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും, നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ഓരോ ഓപ്ഷൻസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ ടെക്സ്റ്റ് എന്ന് കിട്ടും. അപ്പോൾ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു not open ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് മുകളിൽ ടൈറ്റിൽ എന്ന് കാണാം. ടൈറ്റിൽ നമുക്ക് ഹെഡിങ് എന്തെങ്കിലും കൊടുക്കാം. അപ്പം പറയാം ടു പർച്ചേസ്, നമുക്ക് വാങ്ങിക്കാനുള്ള സാധനം ഒരു എക്സാമ്പിൾ പറയാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം നമുക്ക് എഴുതി വെക്കാം. ഓക്കെ, അങ്ങനെ ഓരോന്ന് എന്ത് ചെയ്യാം, എഴുതിയ എൻ്റർ അടിക്കാം. അങ്ങനെ പല സംഗതികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതിയിട്ട് എന്ത് ചെയ്യാം, വെക്കാം. അപ്പോൾ അത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ എളുപ്പമാണ്. നമുക്ക് നേരെ കീപ്പ് എന്നുള്ളത് ഗൂഗിൾ കീപ്പ് ഓപ്പൺ ചെയ്യുക, നമുക്ക് നേരെ അവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പിന്നെ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് തുറന്ന് നോക്കാൻ പറ്റും. അതിൽ തന്നെ മുകളിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ സെർച്ച് your notes എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മുന്നേ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ സെർച്ച് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അതുപോലെ നമുക്ക് ഇതിൽ സേവ് ചെയ്ത് വേറെ മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ ജിമെയിൽ അക്കൗണ്ട്, ഇമെയിൽ അക്കൗണ്ടായിട്ടാണ് എപ്പോഴും ഇത് കണക്റ്റഡ് ആയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇമെയിൽ അക്കൗണ്ടിൽ നമ്മൾ ഇത് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ആ ഇമെയിൽ അക്കൗണ്ട് നമ്മൾ വേറൊരു ഫോണിലോ അതല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലോ വേറെ എവിടെയെങ്കിലും തുറന്നു കഴിഞ്ഞാലൊക്കെ അതവിടെ പോകില്ല, അവിടെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഫോൺ കേട് വന്നാൽ പോലും നമ്മൾ ആ ഒരു ഇമെയിൽ അക്കൗണ്ട് നമ്മൾ വീണ്ടും പാസ്വേഡൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യും, ലഭിക്കും എന്നുള്ളതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോട്ട് ചെയ്തൊക്കെ വളരെ സൗകര്യമുള്ളൊരു സംഗതിയാണ് ഈ ഗൂഗിൾ നോട്ട്സ്. പിന്നെ അതിലുള്ള വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓഡിയോ ആണ്. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓഡിയോ, അതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്ലസ് ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് ഏറ്റവും മുകളിലുള്ള ഓപ്ഷൻ ഓഡിയോ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അവിടെ നമ്മൾ പറയുന്ന സംഗതികൾ എന്ത് ചെയ്യും, അവിടുന്ന് റെക്കോർഡ് ചെയ്യും. ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്ത് സേവ് ചെയ്യും എന്നുള്ള രൂപമാണ് വരിക.
പിന്നെ നമുക്ക് ഫോട്ടോസ് സേവ് ചെയ്യാം. ഇമേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് ഓപ്ഷൻ കിട്ടും. നമുക്ക് ഇമേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ അതുപോലെ നമ്മൾ ആൾറെഡി നമ്മളെ ഫോണിലുള്ള ഫോട്ടോസ് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലോഡ് ചെയ്യാം. അത് നമ്മൾ ഇമേജ് സെലക്ട് ചെയ്തിട്ട് അവിടെ ചൂസ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫോണിലുള്ള ഫോട്ടോസ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എടുത്ത് വെക്കാം. പിന്നെ അതിൻ്റെ അകത്തുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡ്രോയിങ് ആണ്. അപ്പോൾ നമുക്ക് എഴുതാനൊക്കെ പ്രയാസമുണ്ട്, ടൈപ്പ് ചെയ്യാൻ പ്രയാസമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ വരച്ച് കാണിക്കാൻ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ വരച്ചെടുത്ത് വെക്കാനുള്ള ഓപ്ഷൻസ് നമുക്കെന്തുണ്ട് ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ എഴുതാം, ഓക്കെ, വരക്കാൻ പറ്റും. ഇത് സൈഡിലേക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് വ്യത്യസ്തമായ കളറുള്ള പേനകളൊക്കെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ചില ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അങ്ങനെ ആവശ്യത്തിനോ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ സമയം ചിലപ്പോൾ സമയത്ത് നമുക്ക് ഒപ്പിടേണ്ടി വരില്ലേ, ഒപ്പിട്ടിട്ടൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഒപ്പിടാനും സംഗതികളൊക്കെ എന്ത് ചെയ്യാം, ഇതുപോലെ ഈ ഒരു സംഗതി ഉപയോഗിക്കാനും ഒക്കെ പറ്റും. ഓക്കെ, അപ്പം വളരെ വളരെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ ഇത് നൂറ് ശതമാനം ഫ്രീ ആണ്. ഇതിൽ വേറെ പരസ്യങ്ങളും കാര്യങ്ങളൊന്നും എന്ത് ചെയ്യില്ല, വരില്ല എന്നുള്ളതാണ്. അതുപോലെ പിന്നെയുള്ളൊരു ഓപ്ഷനാണ് ലിസ്റ്റ് എന്നുള്ളത്. പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കാം, അപ്പോൾ നമുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഓർത്തിരിക്കാനൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ പിന്നെ ഓരോ സംഗതികൾ എഴുതും. ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ കുറച്ച് സംഗതികൾ നമ്മൾ വാങ്ങിക്കാൻ നമുക്ക് ഉണ്ട് അല്ലേ. അപ്പം അത് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ ലിസ്റ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഓറഞ്ച്, ആപ്പിൾ, റൈസ് എന്നൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓരോ നമ്മൾ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ടിക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൽ കാണാൻ പറ്റും ലിസ്റ്റ് ഐറ്റം നമുക്ക് പുതിയത് ആഡ് ചെയ്യണമെങ്കിൽ കൊണ്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഓറഞ്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം, അതിൽ ടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ താഴെ ചെക്കഡ് ഐറ്റം എന്നായിട്ട് കാണാൻ പറ്റും. റൈസ് ഞാൻ വാങ്ങിച്ചു, ടിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിൽ ടിക്ക് ഇട്ടിട്ട് പോകാന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൽ അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസാണ്. നമുക്കിത് വളരെ ഹാൻഡിയാണ്, എളുപ്പമാണ്. നമുക്ക് വിത്ത് മൾട്ടിപ്പിൾ ഡിവൈസിൽ മൾട്ടി വ്യത്യസ്തമായ പിന്നെ നമ്മുടെ ഫോണോ മറ്റ് ലാപ്ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്നിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതിൽ എന്ത് ചെയ്യാം, എടുക്കാൻ എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാനുള്ള സംഗതി ഇതിലെന്താണ് ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ പ്രത്യേകത. ഇനി മറ്റൊരു വിശേഷമായി നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.